പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയുടെ കാര്യത്തിൽ നീ ഇങ്ങനെയൊരു കാര്യം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെയൊരു ഫൗൾ പ്ലേ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം തന്നെയായിരുന്നു. എന്തായാലും ഇതിനൊരു തിരിച്ചടി ഞാൻ നൽകും. ഇല്ല, നിനക്ക് ഇനി അതിന് സാധിക്കുകയില്ല. കാരണം എല്ലാ കാര്യവും പ്ലാൻ ചെയ്ത് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ശ്രുതിയുടെ കാര്യത്തിൽ എനിക്ക് മാത്രമായിരിക്കും അവകാശം. നീ അവകാശം പറഞ്ഞ് അവിടേക്ക് വരികയാണ് എങ്കിൽ നിനക്ക് തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്ന അശ്വിൻ അവൾ ഇനി എന്റേത് മാത്രമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുമില്ല. അശ്വിനാണ് എങ്കിൽ ശ്രുതിയെ സ്വന്തമാക്കി കഴിയുകയും ചെയ്യുന്നു. പക്ഷേ ശ്യാം വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇതിന് എന്തെങ്കിലും ഒരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണം, അത് ഉറപ്പാണ്. അതിനായി നമ്മൾ ഇനി നീക്കങ്ങൾ കൃത്യമായി നടത്തുകയാണ് വേണ്ടത് എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ശ്യാം. ശ്രുതിയെ ചെന്ന് കണ്ടാലറിയാം സത്യാവസ്ഥ. എനിക്ക് തോന്നുന്നില്ല ഈ വിവാഹം ശ്രുതിയുടെ സമ്മതത്തോടെ തന്നെയാണ് നടന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ശ്രുതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ശ്യാം. ഇതിന്റെ ഭാഗമായി ശ്യാം ശ്രുതിയെ ചെന്ന് കാണുകയും സത്യാവസ്ഥ തുറന്നു പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. സത്യങ്ങൾ എനിക്ക് അറിയണം, എന്നാൽ മാത്രമാണ് എനിക്ക് ശ്രുതിയെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് യാതൊരു വിധത്തിലുമുള്ള സഹായം എനിക്ക് വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ് ശ്യാമിനോട് ശ്രുതി. മാത്രവുമല്ല, അശ്വിൻ എൻ്റെ സമ്മതത്തോടെ തന്നെയാണ് എന്നെ വിവാഹം കഴിച്ചത്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എനിക്ക് അവനെ വളരെയധികം ഇഷ്ടമാണ്. നിങ്ങളെ പോലെ ഉള്ള ഒരു ചതിയനല്ല അവൻ. അവരെ വിശ്വസിക്കാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്യാമിന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും? ഇങ്ങനെ ഒരു തിരിച്ചടി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തുക തന്നെ വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന ശ്യാം ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
പക്ഷേ ശ്രുതിയോട് ശ്യാം സംസാരിക്കുന്നത് അശ്വിൻ കാണാൻ ഇടയായതിനെ തുടർന്ന് അശ്വിന് വാശി ഇരട്ടിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ശ്രുതി വീണ്ടും ചതിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു അശ്വിൻ. ഇതോടെ ശ്രുതിയോട് വീണ്ടും മോശമായി പെരുമാറാൻ അശ്വിൻ തീരുമാനം എടുക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അശ്വിനോട് എന്തായാലും വിവാഹം നടന്നു കഴിഞ്ഞു, അതുകൊണ്ട് ആകാശിന്റെ വിവാഹവും നടന്നതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, ആചാരങ്ങൾ പാലിക്കണം, ശ്രുതിയെ ശ്രുതിയുടെ വീട്ടിലേക്ക് ആചാരങ്ങൾക്കായി കൊണ്ടുപോകണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് അശ്വിൻ അതിന് തയ്യാറാകുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് അനുസരിക്കാതെ ആരും തന്നെ ഈ വീട്ടിൽ നിൽക്കേണ്ടതില്ല എന്നുള്ള നിലപാട് മുത്തശ്ശി എടുക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിതനാവുകയാണ് Ashwin. Do like, share and subscribe.